ഔറംഗസേബ് ആലംഗീർ, അതായത് ആലംഗീർ എന്ന് വെച്ചാൽ ലോകം അടക്കി ഭരിച്ചവെന്നുള്ള പേരാണ്. ഇവിടെയാണ് നമ്മളെ ഹീറോയുടെ ഖബർസ്ഥാൻ. മിക്കവാറും പൊളിറ്റിക്കൽ ഗെയിം കൊണ്ടായിരിക്കും ഈ ഒരു ഏരിയ ഇത്രക്കും അവഗണനയെ അവഗണിച്ച് ഇടുന്നത്. അവിടെയുള്ള ആളുകളും പാവപ്പെട്ട ആളുകളാണ്. അതുപോലെ റോഡും ഒന്നും വെൽ മെയിൻറ്റൈൻഡ് അല്ല. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ഔറംഗസേബ് ദർഗയിലേക്ക്. നേരത്തെ ഒരു ടീമിനോട് ചോദിച്ചപ്പോൾ അവിടെ ബന്ധാണെന്നാ പറഞ്ഞത്. നോക്കുമ്പോൾ അവിടെ ബന്ധമൊന്നും ഇല്ലാന്ന് തോന്നുന്നു, ക്ലോസ്ഡ് ഒന്നുമല്ല, അവിടെ എല്ലാവർക്കും പോവാം. ഇത് കണ്ടോ എന്താണ് അവസ്ഥ നോക്കി. ഖുൽതാബാദ്, അതായത് ഔറംഗസേബിന്റെ ഖബറുള്ള സ്ഥലത്ത് റോഡും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇത് ദർവാസ, കോൻസാ ദർവാസ?
ये कारखाना दरवाजा।
ആ, ഇത് എന്താ പറയാ, ഈ ഭാഗത്തുള്ള റോഡൊക്കെ എന്താ പറയാ ഫുള്ള് അവഗണനയാണെന്ന് തോന്നുന്നു ഈ ഒരു ഭാഗത്തോട്. ഓ, കട്ടർ റോഡാണ് കേട്ടോ, ടാറിട്ട റോഡ് പോലും ഇല്ല. ഓ, ഫുള്ള് ചളി. ഇന്ത്യ അടക്കി ഭരിച്ച് അവര് ആളെ ഖബർസ്ഥാനിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്.
This one,
ഇതിലെ
this one Dargah Khawaja, this one Burhanuddin Auliya, this one two dargah this side.
ആ ആ ആ ആ ഇവിടെ ഒരു ദർഗ ഉണ്ട് കേട്ടോ, ഹസ്രത്ത് ഖ്വാജ ഷെയ്ഖ് ബുറാനുദ്ദീൻ ഖരീബ്.
अंदर ही आने के बाद में लेफ्ट साइड में अंदर ही आने का।
ടീക്ക് ടീക്ക് ടീക്ക്. ഔറംഗസേബ് ആലംഗീർ, അതായത് ആലംഗീർ എന്ന് വെച്ചാൽ ലോകം അടക്കി ഭരിച്ചവെന്നുള്ള പേരാണ് ഈ Aurangzeb. Tomb of Mughal emperor Aurangzeb Alamgir. അവിടത്തേക്ക് കയറുന്ന റോഡാണിത്. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വേറൊരു ദർഗയാണ്. നമ്മൾ അവിടത്തേക്ക് പോകുന്നില്ല, നമ്മൾ ഇവിടെ മാത്രം കണ്ടിട്ട് തിരിക്കും. ഇവിടെ ഒരുപാട് ടോം ടോമ്പുണ്ട്. Tomb of Azam Shah, son of Aurangzeb, tomb of Aurangzeb Alamgir. നിസ്കാരം നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പനി ടോംബ് ഓഫ് മുഗൾ ഔറംഗസേബ്, ഇവിടെയാണ് ഔറംഗസേബിൻ്റെ ടോംബുള്ളത്. അതുപോലെ അവിടെ പള്ളിയാണ്, നിസ്കാരം കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് കണ്ട് നിസ്കരിച്ചിട്ട് ബന്ദ് കരണ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ, ദർഗാൻ്റെ ഉള്ളിൽ വീഡിയോഗ്രാഫി അലൗഡ് അല്ല കേട്ടോ, അവർ അനുവദിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഖബർസ്ഥാനിൻ്റെ വീഡിയോ എടുത്തില്ല. നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് നിസ്കരിച്ചിട്ട് നമ്മൾ നല്ല സ്കൂട്ടാകാം.
ഇവിടെ ആ പള്ളിയുണ്ട്, നിസ്കരിക്കാനുള്ള പള്ളിയുണ്ട്. അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറത്ത് അസം ഷാ, അതായത് ഔറംഗസേബിൻ്റെ മകൻ്റെ ഖബർസ്ഥാനം അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടുണ്ട്. അത് നമുക്ക് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കയറി കാണാം. ജമ്മു കശ്മീരാക്കി നിസ്കരിച്ചാൽ മതിയായിരുന്നു, പക്ഷേ ജുമാക്ക് നമ്മൾ മറന്നുപോയി. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇതുള്ളത്, ടോമ്പുള്ളത് അതിൻ്റെ ഉള്ളിലാണ്. തൊട്ടപ്പുറത്താണ് ഔറംഗസേബിൻ്റെ മകൻ്റെ ടോംബ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് പഴയ അല്ലെങ്കിൽ നമ്മൾ മുഗൾ ഭരണകാലത്ത് കാണുന്ന കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷനും കാര്യങ്ങളും തന്നെ. പള്ളിയും പുറത്ത് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ, അതുപോലെ അവിടെ ഉള്ളിൽ കുറച്ചൊക്കെ നിന്ന് നിസ്കരിക്കാനുള്ള സൗകര്യവും അതൊക്കെ കാര്യം അതൊക്കെയാണ്. ഔറംഗസേബിൻ്റെ കബ ഖബർസ്ഥാനം മാത്രം വീഡിയോഗ്രാഫിക്കൊന്നും അനുവദിക്കുന്നില്ല കേട്ടോ. ഇത് അസം ഷാ അതുപോലെ അവരെ മകളുടെയൊക്കെ ഖബർസ്ഥാനാണ്. ബാക്കിയുള്ള ബാക്കിയുള്ള ഖബർസ്ഥാനൊന്നും വീഡിയോ എടുക്കുന്നതിനൊന്നും പ്രോബ്ലം ഇല്ല, ഫോട്ടോ എടുക്കുന്നതിനൊന്നും പ്രോബ്ലം ഇല്ല. ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഫോട്ടോ ഫോണിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ സെക്യൂരിറ്റിക്കാർ അതിന് അനുവദിച്ചില്ല. പക്ഷേ ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇവിടെ മൂന്ന് അഞ്ച് ഖബർസ്ഥാനുണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇവിടെ പുറത്ത് വേറെയുണ്ട് ഒരുപാട് ഖബർസ്ഥാൻ ഉള്ളതാണ്. ഒരു ഖബർസ്ഥാൻ അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫാമിലിയിൽ വരുന്ന ഒരു വ്യക്തിയുടെ ഖബർസ്ഥാനാണ് അവിടെയുള്ള. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മെല്ലെ സ്കൂട്ടാകുകയാണ്. ഇത് പുരാതനമായ മസ്ജിദാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളെ ഹീറോയുടെ ഖബർസ്ഥാൻ. ഇത് ദർവാസ. എന്താ പറയുക, ഇവിടെ ഒരു ഒരു ഡെവലപ്മെൻറ്റും ഇല്ല കേട്ടോ. കേ ടയർ പത്തലുണ്ടാക്കി വെക്കുന്നുണ്ട്. മീട്ടാ എന്താ പറയാ?
वो भी फीका है, मीठा उधर बनाते हैं।
ആ നമ്മളെ ഭൂരിയുടെ വേറൊരു ടൈപ്പാണ് കേട്ടോ. എന്താ പറയാ, ഭൂരി പരത്തുന്ന പോലെ പരത്തിയിട്ട് നല്ല പോലെ പൊക്കി പൊന്തി വരുന്ന ഒരു സാധനമാണ്. ഓ അതിൻ്റെ ഒരു സൈസ് വല്ലാത്ത സൈസാണ് കേട്ടോ.
നമ്മളെ ഭൂരി പരത്തുന്ന പോലെ പരത്തിയിട്ട് ഇടുന്നേ. ഇതിന്റെ ഒരു പണിയേ കഴിഞ്ഞല്ലോ. ഇനി ഇത് വേറൊരു പണി എന്താണെന്ന് വെച്ചാൽ ഇത് മധുര മധുരാക്കി എടുക്കുന്ന പരിപാടിയുണ്ട്. അവിടെ മധുരത്തിന്റെ എണ്ണയിലിട്ട് പൊക്കിയെടുക്കണം, എന്നാലേ ഇത് ഇതിന്റെ പണി കംപ്ലീറ്റ് ആവുള്ളൂ. അത് പകുതി പണിയേ കഴിഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് പോവാം നമുക്ക്. അങ്ങനെയാണ് ഇത് പരത്തുന്നത് കേട്ടോ. ഇവിടെയാണ് ഇതിന്റെ രണ്ടാമത്തെ ഘട്ടം. അതായത് ഇത് മധുരത്തിൽ മുക്കിയെടുക്കുന്ന പരിപാടി. പിന്നീട് ഇത് മധുരത്തിൽ മുക്കിയെടുക്കും. മുക്കുന്ന മധുരമൊന്നും കണ്ടാൽ നമ്മളൊന്നും കഴിക്കൂല. പക്ഷെ എന്താക്കാനാ, ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഇതാണ് എൻ്റെ മാവ് കുഴച്ച് വെക്കുന്നത് കേട്ടോ. നമ്മളെ പൊറോട്ടയൊക്കെ കുഴച്ച് വെക്കുന്ന പോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതെടുത്ത് താത്ത പരത്തും. അവിടെ ഒന്നാം ഘട്ടം, അവിടെ പിന്നെ ഇവിടെ രണ്ടാം ഘട്ടം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് കരോ. ആ നേ ആ ഖാओ ഖാओ
लो भैया, हाँ लो चित्ता।
ഖാओ ഖാओ.
अल्लाह
പൊളി സാധനം ഉണ്ടാവും.
ये मिठाई इधर का फेमस।
ആ അച്ഛാ
क्या हो गया बोलो? ये खोलने आए हुए ना इधर।
തോടാ.
हाँ ले ले। हाँ चलिए चलिए। ये हमारे इस्माइल भाई का खाजा फेमस इधर।
हाँ फेमस, अच्छा अच्छा खाओ ബൈ.
लो लो भाई चको।
പൊളി സാധനമാണ് കേട്ടോ. നല്ല
लो।
മധുരം കുറച്ച് ഒരു മീഡിയം മധുരമൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയാണ്. ഇത് കുറച്ച് മധുരം കുറച്ച് ഓവറാ, പക്ഷെ തിന്നാൻ നല്ല രസമുണ്ട്. ഇത് കിട്ടുന്ന സ്പോട്ട് ഏതാണെന്ന് വെച്ചാൽ ഔറംഗസേബ് ദർഗയാണ് ആ കാണുന്നത്, അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
औरंगजेब
ഇസ്കാ നാം ഇസ്കാ ഇസ്കാ നാം ഖാജ.
खाजा।
ഖാജ ഖാജ എന്നാണ് അതിന്റെ പേര്. ഖാജ, ഖാജ മിഠായി. ഇത് ഔറംഗസേബിന്റെ ഖബർസ്ഥാനുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെയുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കാണുന്നത്. എന്താ പറയാ, ഒരു ഹള്ളി എന്ന് പറയാം. വലിയ ഡെവലപ്മെന്റോ ഒന്നുമില്ല. ഒരു പാവങ്ങള്, തീരെ പാവങ്ങള് താമസിക്കുന്ന പോലെയുള്ള സ്ഥലമാണ്. അതൊക്കെ ചേരി പ്രദേശം എന്നൊക്കെ പറയാം നമുക്ക്. ഇതിന്റെ കുറച്ച് അപ്പുറത്ത് കാണണം ആ റോഡ് ഫുള്ള് ചളിക്കള, എന്താ ആരും ടാറിങ് ഒന്നും നടക്കാത്ത രീതിയിലുള്ള റോഡാണ്. ഓ അവിടെ നിന്നൊരു അവിടെ നിന്നൊരു നൂറ് മീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലത്തുള്ള റോഡാണ് ഇത്.
खाने में जो है तो आगे मिलेगा आपको।
അയ്യോ, എന്താണ് അവസ്ഥ. നമ്മളെ നാട്ടിലൊക്കെ ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷം മുന്നേ ഇതുപോലുള്ള റോഡുകളുണ്ടാവും. പക്ഷെ ഇപ്പൊ ഒന്നും എവിടെയും ഇല്ല ഇങ്ങനത്തെ റോഡ്. ഫുള്ള് ചളി ചളിയാടുണ്ടോ, ടാറിങ് ഒന്നുമില്ല. ഫുള്ള് ചളിയും വേസ്റ്റും എല്ലാം വേസ്റ്റൊക്കെ തട്ടുന്ന സ്ഥലം പോലെ ഉണ്ട്. ആ ഈ ഒരു ഏരിയയിൽ ശരിക്കും എന്താ പറയാ, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ഏരിയ. പക്ഷെ ഇവരാരും നോക്കുന്നില്ല. മിക്കവാറും പൊളിറ്റിക്കൽ ഗെയിം കൊണ്ടായിരിക്കും ഈ ഒരു ഏരിയ ഇത്രക്കും അവഗണനയെ അവഗണിച്ച് ഇടുന്നത്. അവിടെയുള്ള ആളുകളും പാവപ്പെട്ട ആളുകളാണ്. അതുപോലെ റോഡും ഒന്നും വെൽ മെയിൻറ്റെയിൻഡ് അല്ല. आपको नहीं चाहिए? आप भी आओ आओ क्यों आओ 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 भाई.
नहीं आप मैं खाया हूँ।
അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാല് റൊട്ടി റൊട്ടി കീമ ബിരിയാണി, ഇതാ മൂന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ബിരിയാണി ഫസ്റ്റ് ബിരിയാണി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബിസ്മില്ലാ. ഇത് ഔറംഗാബാദ് ബിരിയാണിയാണ് കേട്ടോ. പക്ഷേ മട്ടൻ്റെ മട്ടൻ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ബിരിയാണി, ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ഹൈദരാബാദി ബിരിയാണിനെക്കാട്ടും നല്ലതാണ്.